ടീങ് ടച്ചിങ് മരപ്പൊക്കെ നിങ്ങൾ എന്റെ വീടിന് മുമ്പിൽ ടെച്ചിങ്സ് എപ്പഴാ വെട്ടി തരുകടുത്ത് കണ്ണാടിപ്പാറ ഉച്ച മണി അല്ലോ നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ വെട്ടി തണുക്കണ്ടേ എനിക്ക് കറി വെക്കാൻ ഈ കറി വെക്കാനും അത് എന്റെ മുരിങ്ങേന്റെ കൊമ്പ് നിങ്ങളെ കമ്പി മേലാ തട്ടി കെടുക്കുന്നത് അതൊന്ന് വെട്ടി തണുക്കണ്ടേ എനക്ക് അത് ചക്കക്കുരോട്ട് കറിയും വെക്കാതിന് മുരിങ്ങേന്റെ ഉപ്പേരിയും വെക്കാനോ അടുത്തണക്ക് വെക്കല്ല ആ രാകേഷ വരുന്നെങ്കിൽ ഓനോട് ഒരു അമ്പത് റുപ്പേന്റെ മത്തിയും വാങ്ങാൻ പറയുവോളം ശരി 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 ആ ആ ഓക്കെ